മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി ശക്തമാക്കാൻ ഡയറക്ടറേറ്റ് ഓഫ് എൻഫോഴ്സ്മെന്റ് തീരുമാനിക്കുന്നു. ഡിജിറ്റൽ വിവരങ്ങൾ ശേഖരിക്കാൻ കെജ്രിവാളിനോട് ഉടൻ പാസ്വേഡുകൾ ആവശ്യപ്പെടും. മറ്റു പ്രതികൾക്കൊപ്പം ഇരുത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുകയാണ്. ബൽറാം, ഗുഡ് മോർണിംഗ്. പറയൂ ബൽറാം, കൂടുതൽ കുരുക്ക് മുറുക്കാനുള്ള ശ്രമത്തിലാണോ ഇ ഡി? ഈ തെരഞ്ഞെടുപ്പ് കാലമാണെങ്കിലും ഒട്ടും അയവില്ലാത്ത രീതിയിലാണ് ഇ ഡിയുടെ പെരുമാറ്റം. പറയൂ.
Good morning S K N. തീർച്ചയായും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഏജൻസികൾ തന്നെയാണ് ഏറ്റവും സജീവമായി ചർച്ചയാകുന്നത്. പ്രധാനമായും ഡൽഹിയിലെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം അത് അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചയാകുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും റൗസ് അവന്യൂ കോടതിയിൽ നിന്നും കെജ്രിവാളിന് തിരിച്ചടിയേറ്റതിന് പിന്നാലെ തന്നെ നടപടികൾ കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതിൽ പ്രധാനമായും ഇ ഡി ഇനി എടുക്കുന്ന നടപടി എന്നുള്ളത് കെജ്രിവാളിനെ ഈ കേസിലെ മറ്റ് ആരോപണ വിധേയരുമായും അതോടൊപ്പം തന്നെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഇ ഡി സംശയിക്കുന്ന ആളുകൾക്കും ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. കവിത, ഒപ്പം തന്നെ മനീഷ് സിസോദിയ എന്നിവരെ കെജ്രിവാളിന് ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യും. ഇതുകൂടാതെ ഈ കോഴപ്പണം ഗോവയിലേക്ക് കൊണ്ടുപോയി എന്നാണ് ആരോപണം. അതുകൊണ്ട് തന്നെ ഗോവയിലെ സ്ഥാനാർത്ഥികളെയും കെജ്രിവാളിന് ഒപ്പമിരുത്തി ചോദ്യം ചെയ്യാൻ ഇ ഡിക്ക് പദ്ധതിയുണ്ട്. ഇതോടൊപ്പമാണ് കെജ്രിവാളിന്റെ മൊബൈൽ ഫോണുകൾ, ഈ ഇടപാട് നടന്ന സമയത്ത് ഉപയോഗിച്ച മൊബൈൽ ഫോണുകൾ കണ്ടെത്താനായില്ല എന്ന് ഇ ഡി അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കണ്ടെടുത്ത മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവയുടെ പാസ്വേഡുകൾ അദ്ദേഹം നൽകുന്നില്ല എന്ന ആരോപണവും കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ആ പാസ്വേഡുകൾ അദ്ദേഹത്തോട് നിർബന്ധിച്ച് ആവശ്യപ്പെടുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. അത് നൽകിയില്ല എങ്കിൽ ഈ സാങ്കേതിക വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ട് ആ പാസ്വേഡുകൾ ബ്രേക്ക് ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം എന്നുള്ളത്. അതേസമയം കെജ്രിവാൾ ഇന്നലെ ഒരു രാഷ്ട്രീയ പ്രസ്താവന തന്നെയാണ് കോടതിയിൽ വാദമുഖമായി ഉന്നയിച്ചിരിക്കുന്നത്. കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. തനിക്കെതിരെ തെളിവില്ല എന്നും അഴിമതി പണം നടന്നു എന്ന് പറയുമ്പോൾ ഈ പണം ഒരു രൂപ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും ഒപ്പം തന്നെ P Sarathchandra Reddy B J പിക്ക് ഇലക്ട്രോറൽ ബോണ്ട് വഴി നൽകിയ പണം സംബന്ധിച്ച അന്വേഷണം വേണമെന്ന ആവശ്യവും ഉന്നയിച്ചിരിക്കുകയാണ്. കെജ്രിവാളിന് വേണ്ടിയുള്ള സമരം ശക്തമാക്കാനാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. S K N.
Thank you Balram Nedungadi. എന്തായാലും ഡൽഹിയിൽ ഈ കെജ്രിവാളിനെതിരായിട്ടുള്ള നീക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടുപ്പിക്കുമ്പോൾ സർക്കാരിനെതിരായ നീക്കങ്ങൾ ആം ആദ്മിയും കടുപ്പിക്കുന്നു. പക്ഷേ ഇതേ ഓരോ ദിവസം കഴിയും തോറും ഇ ഡി പുതിയ പുതിയ സാധ്യതകൾ തേടുന്നു എന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിനെ കെജ്രിവാളിനെ ഖിന്നനാക്കുന്നുണ്ടാകും. കാരണം പെട്ടെന്ന് ഉദിച്ചുയർന്ന ഈ താരത്തിന് ഒരു ഒരു പൊലിമയില്ലായ്മ വരാതിരിക്കാൻ അദ്ദേഹത്തിന്റെ